മിനിമം ഒരു പത്താം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയുള്ള വനിതകളിൽ നിന്നും പുരുഷന്മാരിൽ നിന്നുമാണ് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലേക്ക് ഇപ്പോൾ പ്യൂൺ തസ്തിക ഉൾപ്പെടെയുള്ള തസ്തികയിലേക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനെ മിനിമം പത്താം ക്ലാസ് ഉള്ളവർക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ പത്താം ക്ലാസ്സും കാറൊക്കെ ഓടിക്കാനുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്കും രണ്ടുള്ളവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ മുഴുവനായി കണ്ട് മനസ്സിലാക്കി യോഗ്യതയുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ യോഗ്യതയുള്ള സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കേണ്ട. അപ്പോൾ ഡൽഹി സബോർഡിനേറ്റ് സർവീസ് സെലക്ഷൻ ബോർഡാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് മിനിമം പത്താം ക്ലാസ് ഉള്ളവരിൽ നിന്ന് ക്ഷണിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ വീഡിയോ മുഴുവനായി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഇതിന് അപ്ലൈ ചെയ്യുക. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഇതിന് അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് ഇരുപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് പതിനെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി നാലുമാണ്. ഏപ്രിൽ മാസം പതിനെട്ടാം തീയതി വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വന്നിട്ടുള്ള തസ്തിക നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പോസ്റ്റ് കോഡുകളായിട്ട് രണ്ടെണ്ണമാണ് വന്നിട്ടുള്ളത്. എണ്ണൂറ്റി ഇരുപത്തിരണ്ട് ബാർ ഇരുപത്തിനാലും അതുപോലെ തന്നെ എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലും നോർമലി ഇരുപത്തിനാല്, ഈ രണ്ട് കോഡിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സെയിം പോസ്റ്റ് തന്നെ രണ്ട് തവണ മെൻഷൻ ചെയ്യുന്നത് സെയിം പോസ്റ്റ് രണ്ട് വ്യത്യസ്ത ഡിപ്പാർട്ട്മെൻറ്റിൽ വരുന്നത് കൊണ്ടാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇവിടെ പ്യൂണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പ്യൂണ് ഫാമിലി കോർട്ടിലും നോർമൽ കോർട്ടിലും ഇവിടെ ഇങ്ങനെ രണ്ടും റിപ്പോർട്ട് ചെയ്തത് കാണാൻ സാധിക്കുന്നതാണ്. ആദ്യം തന്നെ പ്രോസസ്സർ സർവേയർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തസ്തിക വന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. രണ്ട് പോസ്റ്റുകളുണ്ട്, ഒന്ന് കോർട്ടിലേക്കും ഒന്ന് ഫാമിലി കോർട്ടിലേക്കുമാണ് പറഞ്ഞിട്ടുള്ളത്. ഡിസ്ട്രിക്ട് ആൻഡ് സെക്ഷൻസ് കോർട്ടിലേക്ക് ഫാമിലിയിലേക്കും അതുപോലെ തന്നെ നോർമൽ കോർട്ടിലേക്കും ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒഴിവ് വിവരങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ പ്യൂൺ തസ്തിക വന്നിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതും സെയിം തന്നെയാണ്, ഫാമിലി അതുപോലെ തന്നെ നോർമൽ കോർട്ട് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നൂറ്റി രണ്ട് ഒഴിവുകളാണ് മൊത്തത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കിയിരിക്കുക. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ പ്രോസസ്സർ സർവേയർ എന്ന് പറഞ്ഞിട്ടുള്ള തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പത്താം ക്ലാസ് ഉണ്ടായിരിക്കണം. അപ്പോൾ ആ തസ്തികയെ പറ്റിയിട്ടാണ് ഇവിടെ പറയുന്നത്. അതിന് പത്താം ക്ലാസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി വിത്ത് പത്താം ക്ലാസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. പത്താം class from a recognised university അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി എന്നാണ് പറയുന്നത്. പത്താം ക്ലാസ് ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. വിത്ത് ഡ്രൈവിംഗ് ലൈസൻസ് വേണം, എൽ എം വി വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസോട് കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ഇതിന് പേ സ്കെയിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഏജ് ലിമിറ്റ് പതിനെട്ട് ടു ഇരുപത്തി ഏഴ് വയസ്സ് വരെയാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെയാണ് പ്രോസസ്സർ സർവേയർ നോർമൽ കോർട്ടിലേക്ക് വന്നിട്ടുള്ളതും. ഇത് ഫാമിലി കോർട്ടിൻ്റെതാണ് ഇവിടെ ഇവിടെയായിട്ട് കാണിച്ചിട്ടുള്ളത്. നോർമൽ കോർട്ടിലേക്കും സെയിം ക്വാളിഫിക്കേഷൻ തന്നെയാണ്, ക്വാളിഫിക്കേഷനിൽ ഒരു മാറ്റവും ഇല്ല. അതുകൊണ്ട് അത് നമുക്ക് നോക്കണ്ട. നെക്സ്റ്റിലേക്ക് കടക്കാം. പ്യൂൺ തസ്തിക രണ്ടെണ്ണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഫാമിലിയിലേക്കും അതുപോലെ തന്നെ നോർമൽ കോർട്ടിലേക്കും. അപ്പോൾ അതിനെ അപേക്ഷിക്കാനായിട്ട് മിനിമം പത്താം ക്ലാസ് മാത്രം മതി, മറ്റൊരു യോഗ്യതയും ചോദിക്കുന്നില്ല. മിനിമം ടെൻത്ത് മതി. അപ്പോൾ അതിന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വേക്കൻസി ഇവിടെ കാണാൻ സാധിക്കും. ഫാമിലി കോർട്ടിലേക്ക് മിനിമം ടെൻത്ത് മാത്രമാണ് യോഗ്യത. ഏകദേശം അറുപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ് രൂപ വരെയൊക്കെ ശമ്പളം ലഭിക്കുന്ന തസ്തികയാണ്. പതിനെട്ട് ടു ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ അടുത്ത തസ്തിക, അതായത് ആ സെയിം തസ്തിക തന്നെ നിങ്ങൾക്ക് ഇവിടെ റിപ്പോർട്ട് ചെയ്തതായിട്ട് കാണാൻ സാധിക്കും. നോർമൽ കോർട്ടിലേക്കുള്ളത് അതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വേക്കൻസിയും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. യോഗ്യതയൊക്കെ സെയിം തന്നെയാണ്, യാതൊരു മാറ്റവും ഇല്ല. അപ്പം മിനിമം പത്താം ക്ലാസ്സും ഡ്രൈവിംഗ് ലൈസൻസും ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ മിനിമം പത്താം ക്ലാസ് മാത്രം ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള പോസ്റ്റുകളും ഇതിലുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അതുപോലെ തന്നെ ഓൺലൈനായിട്ട് ഡൽഹി സബോർഡിനേറ്റ് സെലക്ഷൻ ബോർഡിൻ്റെ അതിൻ്റെ ഒരു വെബ്സൈറ്റിലൂടെയാണ് അപ്ലൈ ചെയ്യേണ്ടത്. വെബ്സൈറ്റ് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നൂറ് രൂപ അപേക്ഷാ ഫീസ് ഉണ്ടെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. വുമൺ കാൻഡിഡേറ്റ്സ്, അതുപോലെ തന്നെ S C S T candidates ഇവരാരും തന്നെ ഫീസ് അടക്കേണ്ട ആവശ്യമില്ല. ബാക്കിയുള്ള പുരുഷന്മാരായിട്ടുള്ള ഉദ്യോഗാർത്ഥികളാണ് അപേക്ഷാ ഫീസ് അടക്കേണ്ടത്. പിന്നെ ഇതാണ് ഇതിൻ്റെ സിലബസ്. ഇതിൽ ഹിന്ദി ഉൾപ്പെടുന്നുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഹിന്ദി ഉൾപ്പെടുന്നുണ്ടെങ്കിലും ഹിന്ദി അറ്റൻഡ് അറിയാത്തവർ അറ്റൻഡ് ചെയ്തിട്ടില്ലെങ്കിലും ബാക്കിയുള്ള സബ്ജക്റ്റിൽ നിങ്ങൾക്ക് നല്ലപോലെ സ്കോർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് കടക്കാൻ സാധിക്കുന്നതായിരിക്കും. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമുക്ക് കേരളത്തിൽ ഇതിന് എക്സാം സെൻറ്റേഴ്സ് ഇല്ല. ഇത് ഡൽഹിയിൽ മാത്രമാണ് ഇതിൻ്റെ പരീക്ഷ നടത്തുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. കേരളത്തിലുള്ളവർക്ക് ഇതിനെ അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്നുള്ളൊരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇതാണ് ഇതിനെക്കുറിച്ച് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്ന എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിൽ ഇളവ് ലഭിക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. ഈ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് കയറി ഇത് റീഡ് ചെയ്ത് മുഴുവൻ കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കുന്നത്.